നവീകരിച്ച കണ്ണൂർ പൂതപ്പാറ മൈലാത്തടം കീരിയാട് കാട്ടാമ്പള്ളി കളരിവാതുക്കൽ റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. അഴീക്കോട് മണ്ഡലം എംഎൽഎ കെ.വി. സുമേഷ് അധ്യക്ഷത വഹിച്ചു.
അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. പരിമിതമായ സ്ഥല സൗകര്യത്താൽ വീർപ്പുമുട്ടിയിരുന്ന റോഡിനെ 7 മീറ്റർ വീതിയുള്ള ഒരു പ്രധാന പാതയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് നവീകരണ പ്രവൃത്തി നടത്തിയത്. വികസനത്തിന് എല്ലാവരും ഒന്നിച്ചു മുന്നോട്ടു പോവണമെന്നും ഇത് യോജിപ്പിന്റെ ഒരു വിഷയം കൂടിയാണെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
പുതിയ തെരുവെന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലം, വളരെ തിരക്കേറിയ ജംഗ്ഷനാണ്. ഇവിടെ ഉണ്ടാകുന്ന തിരക്ക് ഒരു ഘട്ടത്തിലെ പാലം വരെ നീണ്ടുപോകുന്നതാണ്. എത്ര സമയമാണ് ആളുകൾ കാത്തുനിന്നത്. ഒരു അപകടഘട്ടത്തിൽ സഞ്ചരിക്കുന്നവർ പോലും അതിൻ്റെ പ്രയാസം അനുഭവിക്കും, അല്ലെങ്കിൽ മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നവർ പോലും അതിൻ്റെ പ്രയാസം അനുഭവിക്കും. പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾ, മറ്റ് ഇൻ്റർവ്യൂവിന് പോകുന്നവർ, അല്ലെങ്കിൽ ഒരു അസുഖം വന്ന ആശുപത്രിയിൽ പോകുന്നവർ, അല്ലെങ്കിൽ കല്യാണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് പോകുന്നവർ, ഇവരൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അതെങ്ങനെ ഒഴിവാക്കാം? എത്രയോ കാലമായി നാട് ചർച്ച ചെയ്യുന്നതാണ്. വീതി റോഡിനില്ലാത്തതും ഇതിൻ്റെ പ്രതിസന്ധിയെ ഞാൻ ഓർക്കുന്നു. ഈ ഗവൺമെൻറ് വന്ന ഉടനെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട എംഎൽഎ സുമേഷ് ശ്രദ്ധയപ്പെടുത്തി. കളരിവാതുക്കൽ ക്ഷേത്രത്തിലേക്കുള്ള കവാടം എന്നുള്ള നിലയിൽ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ വരവും ഈ റോഡിലൂടെയാണ്. അദ്ദേഹം ഈ റോഡിൻ്റെ നവീകരണത്തിൻ്റെ ആവശ്യകത ശ്രദ്ധയപ്പെടുത്തി. ശ്രദ്ധപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല ഒരു ജനപ്രതിനിധിയുടെ ചുമതല എന്ന് അദ്ദേഹം തുടർച്ചയായി തെളിയിച്ചു. എത്രയോ തവണ ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയാൻ അദ്ദേഹം നേരിട്ട് വന്നിട്ടുണ്ട്. എത്രയോ തവണ ഇതിൻ്റെ ഓരോ നടപടികളും എന്തായി എന്നുള്ളത് പരിശോധിക്കാൻ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്.
ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീ കെ.വി. സുമേഷ് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.
അഴീക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ചരിത്ര ദിനമാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കെ.വി. സുമേഷ് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
കളരിവാതുക്കൽ ക്ഷേത്രം എന്ന നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസ കേന്ദ്രമാണ്. ഒരുപക്ഷെ ഉത്സവങ്ങളുടെ തുടക്കവും അവസാനവും നടക്കുന്നത് കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ നിന്നാണ്. ആ കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ കാണും, അവിടെ നിന്ന് വരുന്ന വിശ്വാസികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ സന്ധ്യാസമയത്ത് പോകുന്നതിനൊക്കെ വലിയ ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ട് അഭിമുഖീകരിക്കുകയും ചെയ്യും. ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റു ചിന്തകൾക്കെല്ലാം ഉപരിയായി ഈ നാട് ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് കളരിവാതിക്കൽ റോഡിന്റെ വീതി കൂട്ടിയ ആ റോഡ് മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റണമെന്ന ഈ നാടിന്റെ അഭിലാഷം നിറവേറ്റപ്പെടുന്ന ഒരു ദിനമായി ഇന്നത്തെ ദിനം മാറി എന്ന ചരിത്രപരമായ ഒരു പ്രത്യേകത ഈ ദിവസത്തിലുണ്ട്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് standing committee chairperson advocate T Sarala, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ്, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി രാംകിഷോർ തുടങ്ങിയവർ സംസാരിച്ചു. PRIME21, Kannur.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.